കണ്ണൂർ മൊയ്യാരത്ത് ശങ്കര സ്മാരക മന്ദിരത്തിൽ പരിയാരം കിട്ടേട്ടൻ ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. അനുസ്മരണ പരിപാടി കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന പുതിയ കാലത്ത് കിട്ടാട്ടനെ പോലെയുള്ള നേതാക്കന്മാരുടെ ത്യാഗനിർഭരമായ ഓർമ്മയിലൂടെ മൂല്യങ്ങളെ തിരിച്ചു പിടിക്കാനുള്ള ഒരു എളിയ ശ്രമം ഈ ഓർമ്മ പുതുക്കലിലൂടെ നാം നടത്തുകയാണ്. പൊതുരംഗത്തെ പ്രവർത്തനങ്ങളെല്ലാം പല നിലയിലും ഏറെയും കുറഞ്ഞുമുള്ള മൂല്യശോഷണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മൂല്യങ്ങളെ സംരക്ഷിക്കണമെന്ന് താല്പര്യപ്പെടുന്ന രാഷ്ട്രീയ പ്രവർത്തനം, പൊതുപ്രവർത്തനം മൂല്യബോധം വല്ലാത്ത നിലയിൽ ചോർന്നും നഷ്ടപ്പെട്ടും പോകുന്ന പൊതുവായ സത്യത്തിനിടയിൽ ഒറ്റപ്പെട്ട അപവാദം എന്ന നിലയിൽ നമുക്കിടയിലുണ്ട്. അതിനെയാണ് നാം സ്വീകരിക്കേണ്ടതും ഏറ്റെടുക്കേണ്ടതും പ്രോത്സാഹിപ്പിക്കേണ്ടതും സ്വജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുകയും ചെയ്യേണ്ടത്.
പുല്ലായിക്കുടി ചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സി പി രാജൻ, അഴീക്കോടൻ ചന്ദ്രൻ, ജനാർദ്ദനൻ മൊയ്യാരത്ത് തുടങ്ങിയവർ സംസാരിച്ചു.